രാഷ്ട്രീയകാര്യ സമിതി രൂപീകരിച്ച് എസ് എം വൈ എം പാലാ രൂപത. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഇടപെടുക എന്ന ലക്ഷ്യത്തെ മുൻനിർത്തിയാണ് പാലാ രൂപത യുവജന പ്രസ്ഥാനമായ എസ് എം വൈ എം രാഷ്ട്രീയകാര്യ സമിതി രൂപീകരിച്ചത്.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പങ്കാളിത്തം ഉറപ്പുവരുത്തി ശക്തമായ ഇടപെടൽ നടത്തുകയാണ് രാഷ്ട്രീയകാര്യ സമിതി രൂപീകരിച്ചതിലൂടെ ലക്ഷ്യം വയ്ക്കുന്നത്. വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രത്യേക വിഷയമായി പരിഗണിച്ച് പരമാവധി യുവജനങ്ങൾ നേതൃത്വത്തിലേക്ക് കടന്നുവരുന്നതിനുള്ള പദ്ധതികൾ രൂപീകരിക്കും. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ പങ്കെടുത്ത രാഷ്ട്രീയകാര്യ സമിതി ഇടവകകൾ കേന്ദ്രീകരിച്ച് മത്സരിക്കാൻ താൽപ്പര്യമുള്ള യുവജനങ്ങളുടെ പട്ടിക തയ്യാറാക്കാൻ നിർദ്ദേശം നൽകി. പാർട്ടികൾക്കല്ല, വ്യക്തികൾക്കാണ് പിന്തുണ നൽകുക. എസ് എം വൈ എം പാലാ രൂപതാ പ്രസിഡന്റ് അൻവിൻ സോണി ഓടച്ചുവട്ടിൽ അധ്യക്ഷത വഹിച്ച യോഗത്തിന് രൂപതാ director father Mani Kozhuppankutty, general secretary Robin Thannimala, Edwin Josy, Mijo Joy, A K C C youth coordinator Clint Ariplakkal എന്നിവർ നേതൃത്വം നൽകി. Church desk, Shekinah news.